യാതൊരുമില്ല, ആഫൂച്ചില്ല, താവൂച്ചില്ല, ആഫൂച്ചില്ല, നാദൂച്ചില്ല, അതോളെ സാറ മറുപടി കുറ്റില്ല.
വിളിച്ചില്ല.
അതോളെ അതോളെ മറുപടി കുറ്റില്ലല്ലോ, കുറ്റില്ലല്ലോ. ഇയാൾ അങ്ങനെ മറുപടി കുറ്റില്ലല്ലോ, കുറ്റില്ലല്ലോ. ആ, അങ്ങനെ.
ആ, എന്നെയാണ് പ്രശ്നം. എന്ത്? സൽമാന്റെ ജ്യേഷ്ഠന്റെ മകന്റെ വൈഫ് ദുബായിൽ നിന്ന് വരികയാണ്, അവന്റെ അടുത്തുനിന്ന് വരികയാണ്. അപ്പോൾ എയർപോർട്ടിലേക്ക് കൂട്ടാൻ പോകാൻ വേണ്ടിയിട്ട് സൽമാനെ വിളിച്ചില്ല. അതാണ് ഇപ്പോൾ സൽമാന്റെ സങ്കടവും പ്രശ്നവും പരാതിയൊക്കെ. പക്ഷെ വിളിക്കാത്തതിന് അതിന്റേതായ ഒരു കാരണമുണ്ട്. അത് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും.
കാറിൽ സ്ഥലമല്ല, പിന്നെ എങ്ങനെയാ കൊണ്ടുവരാനേ? ചെറിയ കാറല്ലേ, ഷാഫി കാറല്ലേ, ഉണ്ടപ്പായി അല്ലല്ലോ. ഉണ്ടപ്പായിയുടെ വണ്ടിയാണെങ്കിലല്ലേ ഉള്ളൂ.
ജ്യേഷ്ഠന്റെ മകന്റെ പേര് ഷാഹിദ് എന്നാണ്. അവൻ അവിടുന്ന് മെസ്സേജ് അയച്ചിട്ട് സൽമാനെ സമാധാനപ്പെടുത്തുക.
അങ്ങനെ അതിന്റെ അത് കുറ്റിന്റെ മാമല്ലോ.
മാമനല്ലേ ഞാൻ, എന്നെ വിളിച്ചില്ലല്ലോ എന്ന്. ജ്യേഷ്ഠന്റെ മകൻ എന്ന് പറയുമ്പോൾ എളാപ്പയല്ലേ വരിക. അവനക്ക് മാമനും എളാപ്പയൊക്കെ കണക്കാ.
യാതൊരുമില്ല, ആഫൂച്ചില്ല, താവൂച്ചില്ല, ആഫൂച്ചില്ല.
പ്രശ്നം ഇത് മാത്രമല്ല, ഷാഹിദിന്റെ രണ്ട് അനിയന്മാരും ഗൾഫിൽ അവിടെ തന്നെ ഉണ്ട്. അവർ രണ്ടാളും സൽമാനോട് ഈ വിവരം ഒന്നും അറിയിച്ചില്ലല്ലോ എന്ന്. അത് കാരണം കൊണ്ട് അവരോടും തെറ്റാ.
നാദൂച്ചില്ല, അതോളെ സാറ മറുപടി കുറ്റില്ല.
വിളിച്ചില്ല.
അതോളെ അതോളെ മറുപടി കുറ്റില്ലല്ലോ, കുറ്റില്ലല്ലോ. ഇയാൾ അങ്ങനെ.
സൽമാനെ, ഷെന്റ് ഉണ്ട് എനിക്ക്, പിന്നെ ജേഴ്സി ഉണ്ട്, ജേഴ്സി, ബനിയൻ ബനിയൻ.
നിങ്ങൾക്ക് ചണ്ടി വേണ്ട, ചണ്ടി വേണ്ട, പിന്നെ മദ്രസയുടെ സ്ഥലം വേണ്ട.
എന്തൊക്കെ സ്വർണ്ണക്കട്ട എന്നാലും മുണ്ടൂല എന്നാണ് ആശാൻ പറയണത്. എന്നാലും മുണ്ടും, അത് വേറെ കാര്യം.
പോയില്ലേ? എന്താ അതേ മാമനല്ലേ?
മാമനല്ലേ, ഇജ്ജ് എളാപ്പയാണ്. ഇജ്ജ് മാമനല്ലേ, ഇജ്ജ് എളാപ്പയാണ് ഉമ്മാനെ. മാമനല്ലേ മാമനല്ലേ ചോദിക്കുന്നു.
നിങ്ങൾ മുട്ടില്ലല്ലോ, മുട്ടില്ലല്ലോ. അത് അത് വാപ്പല്ല. നിങ്ങൾക്ക് മഴ കുടിക്കണ്ട, നിങ്ങൾക്ക് മഴ കുടിക്കണ്ട. ആ മാമല്ല, താപ്പില്ല, ആപ്പില്ല, ആപ്പില്ല, താഴില്ല. നിങ്ങൾക്ക് കുടിക്കണ്ട, നിങ്ങൾക്ക് ഫോണിലേക്ക് കുടിക്കണ്ട.
ആ ഇരുത്തത്തിലാണ് ആള് പെട്ടെന്ന് എണീറ്റ് ഓടിയത്.
ഇതെന്താ?
കുടിച്ചൂല, കുടിച്ചൂലടാ. വേണ്ട, വേണ്ട, കുടിച്ചൂല, വേണ്ട വേണ്ട വേണ്ട.
ഇതാണ് സൽമാന്റെ മൂത്ത പെങ്ങൾ ഉവ്വ. ഉവ്വ ഉവ്വയുടെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് welcome ഡ്രിങ്ക്സിനൊക്കെ ഉപയോഗിക്കുന്ന സ്ക്വാഷില്ലേ, അത് നിർബന്ധിച്ചിട്ട് ഉവ്വന്റെ കയ്യിൽ കൊടുക്കുകയാണ്.
കൂടി തരികല്ലേ അഞ്ചം.
അല്ല അല്ല അല്ല.
അപ്പൊ സങ്കടമൊക്കെ മാറിയോ?
എവിടുന്ന് മാറാന്, സങ്കടമൊക്കെ അതേപോലെ തന്നെ ഉണ്ട്.
ഇത് വേണ്ടാന്ന്.
അത് നോക്ക്.
അത് കൊടുത്തപ്പോ ഇങ്ങോട്ട് തന്നെ തന്നിക്കാണേ. അത് വേണ്ടത്രേ, അവിടെ ഇഷ്ടം പോലെ ഉണ്ട്, അവിടെ ഉണ്ടെന്ന്. ആ
വാ.
വേണ്ടാന്ന്.
വാ. നേ വേണ്ട. ഏ.
വേണ്ടത്രേ.
നേ വിളിക്കോ.
അല്ലേ ജി, ഉണ്ടപ്പായിക്ക് വിളിക്ക്, ഉണ്ടപ്പായിക്ക് വിളിക്ക്. നമുക്കൊരു ചായ കുടിക്കാൻ പോയി. അപ്പൊ ഇതൊക്കെ മാറും, ഒന്നാണ് കറങ്ങി വരാ.
സാറേ.
എന്റെ കൂടി.
വേണ്ടയോ?
എടാ.
നമ്മളുടെ എന്റെ കൂടി.
ആ, എന്തൊക്കെ വർത്താനം?
നന്നെപ്പോഴാണ് ചാവിച്ചോ?
ചായ കുടിച്ചിട്ടില്ലേ? വാങ്ങി തരുവാ?
വാടിട്ട് ചാച്ചുവാ.
ചായ തരുവാ?
ആ വായേ, അന്നാ തുറഞ്ഞ ആദൂട് ഇല്ലേ സാറാ?
ശാലാ പോണില്ലേ?
ഏയ്.
അതെന്താ?
അന്റെ ഷാപ്പ് നൽകിയ.
എടാ പൊട്ടാ, ഇജ്ജ് ശാലാക്ക് ചോക്ലേറ്റ് കൊണ്ടായി കൊടുത്തു, മഞ്ച് കൊണ്ടായി കൊടുത്തു, ടിക്കറ്റ് കൊണ്ടായി കൊടുത്തു. ഓളെ കൊണ്ടുവരാ, ഇജ്ജ് പോണില്ല?
ഏയ്, ദാദ ഇങ്ങനെ ഈ ഷിയാക്ക് കുടിക്കില്ല.
നമുക്ക് വേറെ വണ്ടി എടുത്ത് പിന്നാലെ പോയാലോ?
അങ്ങനെ പോവാ.
ഇജ്ജ് പൈസ തരുമോ? DK ഞാനും കൂടെ പോവല്ലേ?
ആ പോവേ.
പൈസ തരുമോ?
ആ ചെയ്തില്ലേ.
ഓ ചിരിക്കണ്.
എന്റെ 10 റുപ്യ 20 റുപ്യ അല്ല, പൈസ എണ്ണ അടിച്ചണ്ട, വണ്ടിയിൽ എണ്ണ അടിച്ച പൈസ തരുമോ?
ആ. ആ.
ആ.
ആടെ അറിയാനേ.
ഉഷാറില്ല. ആ വിഷയം മാറ്റി.
രണ്ട് ഫുള്ള് വണ്ടി വേണ്ടി വരും.
അന്നേ ഇന്നേ.
ആ വിഷയം മാറി.
ചിക്കിരി ചിക്കിരി ചാവിച്ച അയ്യോ.
ഓക്കെ.
സാബിയ.
ഓക്കെ.
ഉണ്ടപ്പായി ഇങ്ങോട്ട് വായ, നമുക്കേ ചെക്കന്റെ വിഷമൊന്ന് മാറ്റി കൊടുക്കണം.
ആ, ഓന്റെ
ഒരു ചായ കുടിക്കാൻ പോവാ.
ആ, ശരി.
എണ്ണ അടിക്കാൻ പൈസ ചോദിച്ചപ്പോൾ ഇപ്പോൾ എയർപോർട്ടിക്കും പോണ്ട എവിടേക്കും പോണ്ട, മെല്ലെ വിഷയം മാറ്റി. പെങ്ങൾ ഉവ്വ ബസ് കയറിയിട്ട് ഇതുവരെ പോയിട്ടില്ല, ബസ്സുകളൊന്നും നിർത്തുന്നില്ല. അപ്പോൾ സൽമാൻ ഇറങ്ങി ബസ് തടുത്ത് നിർത്തി കൊടുക്കാൻ പോവുക.
ഏ?
ഇല്ല.
ബസ് എടുക്കണ്ടെന്നോ?
അല്ല അല്ല, അതോടെ.
ഷാഹിദിന്റെ ഓളോട് ഷാഹിദ. ഓ അമ്മ, ഇപ്പോഴും മറന്നില്ലേ?
ആ അന്ന്.
ഇത് ഉവ്വക്ക് ഇപ്പൊ ബസ് ഒന്ന് നിർത്തി കൊടുത്താ. ഓ ആയിക്കോട്ടെ. അങ്ങോട്ട്. അയ്യോ അതല്ല അതല്ല അതല്ല, പോയിക്കോട്ടെ പോയിക്കോട്ടെ.
അപ്പോഴാണ് ഉവ്വയുടെ മൂത്ത മകൻ്റെ വള്ളം വണ്ടി ആ വഴിക്ക് പോയത്. അപ്പോൾ ഉവ്വയുടെ കിറ്റും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ കയറ്റി വിട്ടു.
ബസ് ബസ് നിർത്ത് നിർത്ത്. Salman Kuttikode ഉണ്ടായിട്ടും കാര്യമില്ല.
ഉവ്വ പോകുന്നത് ഇങ്ങനെ വിഷമത്തോട് കൂടിയിട്ട് നോക്കി നിൽക്കുകയാണ് സൽമാൻ. എയർപോർട്ടിക്കോ പോകാൻ പറ്റിയില്ല, കൂടെ ഉവ്വ പോകുന്നതും ആകെ ഫീലായി.
എനിക്ക് എന്താ ചെയ്യാ?
എന്താ ചെയ്യാന്നോ?
കണ്ടില്ലേ, ഇപ്പോഴും മനസ്സിൽ എയർപോർട്ടിക്ക് പോകാൻ പറ്റാത്ത സങ്കട. ഈ സങ്കടത്തിനിടയിൽ നടന്ന ഒരു കോമഡിയാണ് കേട്ടോ ഇത്.
നല്ല നല്ല.
ഉം? കള്ളോ? ഒലക്കെ അത് കള്ള.
എന്ത്?
അത് മറ്റേ നമ്മള് ജ്യൂസ് ഇറക്കി കുടിച്ചു. ഇപ്പൊ എന്തിച്ചിട്ടാ ഇപ്പൊ ഉവക്ക് കൊടുക്കാന്ന് കള്ള് വെച്ചിട്ടാ? ഉവക്ക് കള്ള വിചാരിച്ചിട്ടാ കൊടുത്ത്.
പെട്ടെന്ന് പെട്ടെന്ന് ആളെ മൂഡ് മാറിക്കൊണ്ടിരിക്കും.
ഒന്നും ചെയ്യാ.
ഏ വെജേ.
ഒരു അപ്പൊ ആയില്ല.
ഇജിപ്പോഴും വിട്ടില്ലേ?
അത് കത്തിക്കുന്നു.
ആര്?
അതെ.
ഷാഹിദോ?
ഞങ്ങക്ക് കുപ്പായി ഉണ്ട്, കുപ്പായി കുപ്പായി പാകമുള്ളതാ.
അതാ.
ശൈല വിചാരിച്ച്.
ഞങ്ങക്ക് കുപ്പായി ഉണ്ട്, കുപ്പായി കുപ്പായി പാകമുള്ളതാ.
ഇതൊക്കെ വേണ്ട സാറേ, ഒക്കെ വേണ്ട.
ശൈല ആക്കൊന്നും വേണ്ട.
അത് ആ പൂച്ചില്ല, ആ പൂച്ചില്ല, ആ പൂച്ചില്ല.
ഇത് വിളിച്ചില്ല.
താവൂച്ചില്ല.
താവ് വിളിച്ചില്ല.
അത് വിളിച്ചില്ല.
എനിക്കൊന്നും വേണ്ട ശൈല. ഷാഹിദ് വിളിച്ചില്ല, ഷറഫ് വിളിച്ചില്ല, അൽത്താവുണ്ണി വിളിച്ചില്ല. ഇപ്പോഴും ഇതൊക്കെ തന്നെ മനസ്സിലവൻ്റെ.
മാമല്ലേ.
മാമനല്ലേ എളാപ്പ? മാമനല്ലേ എളാപ്പ?
ഇതപ്പ.
ആ, ഇയ്യപ്പ.
അത് ഇങ്ങനെയല്ലേ?
കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും സൽമാൻ്റെ മറ്റൊരു പെങ്ങൾ ഞങ്ങൾക്ക് ചായ ഒക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ആശാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ മനസ്സൊന്ന് ശാന്തതയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.
മനെ, ഒരു ഡ്രൈവർ ഉണ്ട്. ഏ, പറയണേക്കുണ്ടോ? ഒരു ഡ്രൈവർ ഉണ്ട്, ഓളുണ്ട്. അപ്പൊ രണ്ടാളായില്ലേ?
ആ ശരി.
പിന്നെ ലഗേജ് വെക്കണം. അപ്പൊ വലിയ ആൾക്കാരാരെങ്കിലും കൊണ്ടുവരണ്ടേ? അല്ല, എന്നെ മാത്രം വിട്ടിട്ട് കാര്യമില്ലല്ലോ. ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ പോണ്ടേ?
ഒന്നുമില്ല.
അതാണ്.
ഈ ഷോട്ട് ഷോട്ട് ഞാൻ നിൽക്കില്ല.
ആ, അതൊക്കെ ഓക്കെ. ഇത് പറയണേക്ക് എന്താ വിളിക്കാത്തതെന്ന് മനസ്സിലായില്ലേ?
എനിക്ക് മനെ.
മണി എന്താ വർത്തമാനം പറഞ്ഞിട്ട് വിളിച്ചില്ലേ?
ശൈലന്യ വന്നാൽ ഓനെ ഇങ്ങനെ വിളിച്ചു വരും എന്നാ പറയുന്നത്.
സാറാ.
ഉം.
മനെ.
ആ, അത് അന്നെ ഇഷ്ടമുണ്ടാവുകൊണ്ടാണ്. ആ, ഇനി പോവില്ല, ഞാൻ വന്നിട്ട് കാണാം. പോകാൻ പറ്റാത്തതിന്റെ എന്താണല്ലേ, വലിയവരാരെങ്കിലും പോണം. ഡ്രൈവർ ഉണ്ട് ഓൾറെഡി. പിന്നെ ഓള് അവിടെ ഇങ്ങോട്ട് വരാണ്ട്, ലഗേജ് ഉണ്ട്. അപ്പൊ ഓളെ ഉമ്മയും അപ്പ ആരെങ്കിലും പോണ്ടേ?
അല്ല, ഇത് സാറ സാറ ആറുകളാണ്.
ഷാഹിദ ഷാഹിദിന്റെ ഓളന്നെ, അതിന് സംശയമൊന്നുമില്ല.
കുഴപ്പമില്ല.
അത് കുഴപ്പമില്ലാന്നോ?
ആ, കുഴപ്പമില്ല. യശിദോ.
റഷീദോ? ആ, റഷീദാക്കെ പോണ്ടേ പിന്നെ?
യശിദോ.
വലിയ ആൾക്കാരാരെങ്കിലും പോണ്ടേ?
ഇങ്ങനെ എത്താവണി ആപ്പോ ആപ്പോ അത് ചെയ്യും.
ആ.
ഞാനും
ഓല് വരും. ആ, ഓല് വരുമ്പോ നമുക്ക് കൊണ്ടാ.
അല്ല അല്ല അല്ല.
ഷാഹിദ്.
അല്ല അല്ല അല്ല, ഈ ആപ്പോ നല്ലതോ ഞാൻ പോയില്ല.
സർഫിന്റെ കല്യാണത്തിനോ?
ആ.
ഇത്രയും കാലം സർഫിന്റെ കല്യാണം ഡ്രസ്സ് എടുക്കണം അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞു നടന്ന ആള് സർഫിന്റെ കല്യാണത്തിന് പോലെ സർഫിന്റെ കല്യാണത്തിന് കൂടുന്നില്ല അത്രേ. എന്തിനാ അമ്മാനെ? അപ്പളല്ല, അത് 2-3 മാസം കഴിഞ്ഞിട്ടാണ്. ആ അത് വരച്ച് തെറ്റും.
ഇന്ന് രാത്രി
മക്കളെ ഇപ്പൊ ഈ പറയണല്ലോ കേട്ടോ, ഓളുണ്ട് വന്നു കഴിഞ്ഞാ ഓടും അങ്ങടാ പെരീക്ക്.
അല്ല അല്ല, ഇന്ന് അപ്പോഴാണോ ഇന്ന് രാത്രി വന്നിട്ടും വന്നത് ഇങ്ങനെ.
വിളിച്ചിട്ട്. ഈ ഷറഫൊക്കെ നമ്മളെന്നെ ഷറഫിനൊക്കെ ഉണ്ടാക്കാൻ എപ്പോഴും എയർപോർട്ട് പോലെ വിളിച്ചിട്ടുണ്ട്. ഇന്ന് വിളിച്ചാത്തതിന്റെ കാരണം അത് പറഞ്ഞു.
ഇന്ന് രാത്രി ഉണ്ടാ?
ഇന്ന് രാത്രി മുണ്ടാണ്. എല്ലാ കുടിയിലും ഉണ്ട് മുണ്ട്. അന്റെ കുടിയിലും ഫുഡില്ലേ?
അല്ല, രാത്രി ഉണ്ട് പാട്ടുണ്ട്.
ഓലിപ്പോ രാത്രി അവിടെ ഫുഡ് ഉണ്ടാക്കാൻ നിൽക്കുന്നല്ലോ, ഓല് കൊണ്ടുവരാൻ പോവല്ലേ ഓളെ?
അല്ലാണ് ഇന്ന്
കല്യാണത്തിന്റെ തലേസാ പറയണ്.
ആ
ആ അതിന് കൂടൂലെന്നാ? അതിനൊന്നും ഇജ്ജ് കൂടൂലെന്നാ പറയണ്?
അല്ല, രാത്രി ഉണ്ട് ഉണ്ട്.
രാത്രി ഫുഡ് ഉണ്ട്. അതിപ്പോ എന്താ പ്രത്യേകം?
രാത്രി ഉണ്ടും പാട്ടും.
അതിന് കൂടൂല. ആ കല്യാണത്തിന് കൂടൂല, തലേദിവസം രാത്രിക്കത്തെ ഫുഡും പാട്ടും അത് മാത്രമേ കൂടുള്ളൂ അല്ലേ ഇജ്ജ്? ആ അയ്യോ, അത് നല്ല പ്രതികാരം തന്നെ കേട്ടോ. തലേസത്തെ ആ നോക്കാലോ, അത് മുസ്താഖ് കളിയാക്കും തന്നെ. ഈ ചെക്കപ്പനൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാലേ പിന്നാലെ ഓള് ഉമ്മാനേന്നൊരു വിളി വിളിച്ചാ മതി.
അത് രാത്രി മാമുണ്ടാവും, പാട്ടുണ്ടാവും. ഈ ബാട്ട ആ ബാട്ട
മേട്ടയുടെ പന്തല്. ആ മേട്ടയുടെ പന്തലൊക്കെ ഇട്ടിട്ട് ഓൻ പറയണത് കല്യാണത്തിന്റെ തലേദിവസം, അത് 2 മാസം കഴിഞ്ഞിട്ടല്ലേ, അന്ന് ഫുഡും പാട്ടും ഉണ്ടാവും. ആ കല്യാണത്തിന് കൂടൂല, പക്ഷെ തലേദിവസത്തെ ഫുഡിനും പാട്ടിനും കൂടും അല്ലേ?
പാട്ടുണ്ട്.
കല്യാണത്തിന് അവിടെ പാട്ടുണ്ട്. കല്യാണത്തിന് പോവുണ്ടോ?
ഏയ് ആവൂല,
പോണില്ല. എന്തിനാ ഇജ്ജ് പോവുക?
ഒന്നില്ല,
ഒന്നിനും പോവൂലേ? തലേദിവസം കൂടൂലേ? അത് കൂടൂലേ? അത് കൂടും, അത് കൂടും. മാഷാ അല്ലാ. ഇത് സർഫുനോടെ തെറ്റിത് സർഫുന്റെ ഓളല്ലേ, ഷാഹിദിന്റെ അല്ലേ ഓള് വരുന്നത്? അതിന് സർഫുനോട് തെറ്റിയിട്ട് സർഫുന്റെ
അല്ല, ഈ ലാഭോള് ഞാനും
സർഫുന്റെ അഞ്ചനാണ്. ഷാഹിദിന്റെ ഓളോട്
ഞാനും
മുണ്ടണ്ട. അതിന് സർഫുന്റെ കല്യാണത്തിന് കൂടൂലെന്ന് എന്തിനാ പറയുന്നത്? സർഫ് എന്താ ചെയ്ത്? സർഫുന്റെ ഓള് ബാവാ.
ചങ്കള
ചങ്ക. ഓള് ഇതേപോലെ അറിയാതെ പ്ലേയിൽ തന്നെ വിളിച്ചായിരുന്നു കഴിഞ്ഞാൽ ഓളും അനക്ക് ശത്രു ആവൂലേ?
ഉണ്ടാക്കെ
നല്ല ഡിക്കേ മനെ, ഇതൊക്കെ എത്ര വട്ടം കേട്ടാണ്.
ഈ ഈ എത്താമില്ല, അപ്പില്ല ഈ.
അല്ല, അൽത്താഫും ഷറഫും എന്താ കാട്ടി? ഷാഹിദ് ഓന്റെ ഓള് വരുമ്പോ എന്നെ വിളിച്ചില്ല.
അല്ല അല്ല.
അൽത്താഫും ഷറഫും ഓലെ ഓന്റെ അഞ്ചന്മാരെ ഓലെന്താ കാട്ടി? ഓലോട് എന്താ തെറ്റ്? ഓല് വിളിച്ചില്ലാന്നോ? ആ, ഓല് മൂന്നാളും ഓരോടത്താണല്ലോ അല്ലേ?
അല്ല, എനിക്ക് ഫോൺ
ഫോണ് വിളിച്ചിട്ട് ശൈല വരുന്ന വിവരം പറഞ്ഞില്ല.
അത് ആരില്ല. ഈ ആദും തമ്മി ആഫു എനിക്ക് ഫോൺ വിളിച്ചില്ല.
ആ, ഉമ്മാന് ഫോൺ വിളിച്ചിട്ടില്ല. എന്നിട്ട് പറഞ്ഞില്ല ശൈല വരുന്നത്.
അല്ല.
ആ, അതാണ് വിഷയം.
കൊന്നു.
ഷാഹിദ് അന്നെ വിളിച്ചാത്തിന് മറ്റോലത് പറയാത്തിന്.
അല്ല.
ആ, ഓക്കെ ഓക്കെ.
അല്ല, അല്ല.
ഇജ്ജ് തെറ്റിക്കോ തെറ്റിക്കോ, ധൈര്യമായിട്ട് തെറ്റിക്കോ. കാരണം തെറ്റെത്ര ഉണ്ടാവുമെന്ന് നമുക്കറിയാം.
ഞാൻ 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 ഞാൻ
ഉറപ്പാണ് സൽമാ ഒരു വാക്ക് പറഞ്ഞാണ്ടല്ലോ. ഏ, ഈ വീഡിയോ അല്ലേ, ഇനി ജോള് വന്നിട്ട് ഓളോട് മുന്നേ അപ്പോഴും ഉണ്ട് ഒരു വീഡിയോ എടുക്കല്. ഇത് എല്ലാവർക്കും കാണിച്ചു കൊടുക്കും കേട്ടോ. വലിയ തെറ്റ്.
ഞാനും ഞാനും
ആരും ഡിക്ക് മുണ്ടണ്ടാന്നോ?
ആ.
ആരോട്?
സാറാ.
ശൈലാനോ? ഞാനും തെറ്റണോ? ഏ?
ആ.
ഇനിയിപ്പോ മക്കളെ, ഓ മാത്രം തെറ്റിയാ പോരാ, ഞാനും ഉണ്ടപ്പായൊക്കെ തെറ്റണത്രേ.
എക്ക മുണ്ട പിന്നെ മുണ്ടപ്പൈ മുണ്ടപ്പൈ.
ഷാഹിദിന്റെ ഓളോട് ഡിക്ക് മുണ്ടണ്ട.
മുണ്ടപ്പൈ മുണ്ട.
ഉണ്ടപ്പായി മുണ്ടണ്ട. ഞങ്ങള് രണ്ടാളും തെറ്റണോ?
മുണ്ട.
ഇജ് തെറ്റിയാ ഞങ്ങളും തെറ്റണോ ഓലോട്?
അല്ല, ഒന്നുമില്ല.
ആ, നല്ല കഥ.
ആണ്.
ഞങ്ങൾക്ക് മുണ്ടാൻ പറ്റൂല.
അല്ല, മുണ്ടില്ല.
മുണ്ടണ്ടേ? നോക്കേ, സൽമാൻ തെറ്റിയ സ്ഥിതിക്ക് നമ്മളും തെറ്റിക്കണം കേട്ടോ. ആ, നമ്മളല്ലേ ഈ ശൈലാനിയും റഷീദാക്കാനൊക്കെ കൊണ്ടാ മുമ്പ് പോയത് ട്രാവലറിൽ? ഏ, അത് ഓർമ്മ ഉണ്ടോ എനക്ക്? ഹലോ, ട്രാവലറിൽ പോയത് ഓർമ്മ ഉണ്ടോ? അന്ന് എല്ലാരും വിളിച്ചിട്ടല്ലേ ഓല് പോയി. ഇതിപ്പോ വണ്ടിയിൽ സ്ഥലമില്ല, ഓൾക്ക് ഇങ്ങോട്ട് പോരണം, ലഗേജ് കൊണ്ടുവരണം. അപ്പൊ വണ്ടിയിൽ സ്ഥലം കുറവാണ്, അത് കാരണം വിളിച്ചാത്ത് കേട്ടോ. മനസ്സിലായില്ലേ മനെ? മനസ്സിലായില്ലേ? ആ.
ഞാനൊന്നും ഞാനില്ല.
ആ, ഓക്കെ. നമുക്ക് ഇനിയിപ്പോ ഷാഹിദ് വരുന്നുണ്ട്, ഷറഫ് വരുന്നുണ്ട്, അൽത്താഫ് വരുന്നുണ്ട്. ഇവരൊക്കെ നമ്മൾ തന്നെയല്ലേ കൊണ്ടുവരാൻ പോവുക. ഇത് ഓളമ്മയും ഒക്കെ ഉണ്ട്, ഓളമ്മയും അനിയത്തിയൊക്കെ ഉണ്ട്. ആകെ ഒരു ചെറിയ വണ്ടി, അതിൽ എപ്പോഴാ പോവുക? പിന്നെ പോരാത്തിന് എയർപോർട്ടിൽ നിന്ന് ഓള് ഇങ്ങോട്ട് പോരാനും ഉണ്ട്. അപ്പൊ ആരേലും വേണ്ടേ? വലിയ ആൾക്കാർ ആരേലും വേണ്ടേ? ആ, അതുകൊണ്ടാണ് ഓല് പോണത് കേട്ടോ. ആ ഷെണ്ടും ജേഴ്സിയും എന്തൊക്കെയാ കൊടുത്തയച്ചുക്കണു പറഞ്ഞില്ലേ ഷാഹിദ്? അത് വാങ്ങിക്കോ.
ഇക്കുന്നു വന്നേ.
ഇത് കൂടാതെ അതാ ഒറ്റയ്ക്കിരുന്ന് പിച്ചും പയ്യും പറയണു.
ഇത് ആദോട് ജില്ലകളാണ്.
അങ്ങനെ ഇല്ല.
അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സൽമാൻ്റെ 10-ാം ക്ലാസ് പഠിക്കുന്ന പെങ്ങളെ ചെക്കൻ വന്നത്. ഓനോടും തെറ്റാൻ പറയണ.
കുട്ടാ കുട്ടാ ഏതാതെ യാതൊരു മിണ്ട.
ഷാഹിദിന്റെ ഓളോട് മുണ്ടണ്ടാന്ന്.
അത് സാധിക്കല്ലേ.
ശേല വരികയല്ലേന്ന്.
ഏയ് ആർക്കില്ല. എന്തെങ്കിലും ഇതിലെ മനസ്സിൽ കുട്ടില്ല.
സൽമാനെ വിളിച്ചില്ല ഇത്രേ? ആ, അതന്നെ പറയണ, എന്നും വിളിക്കണം. ഇന്ന് വിളിക്കാത്തതിന്റെ കാരണം എനിക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു.
കുട്ടില്ല. കുട്ടില്ല.
കുട്ട ഉബനെ എന്നും വിളിക്കലില്ലേ? ആ, എന്നും വിളിച്ചിട്ടുണ്ട്. ഇന്ന് വിളിക്കാത്തതിന്റെ കാരണം പറഞ്ഞു കൊടുത്തു എനിക്ക്.
ഞാൻ വീട്ടിൽ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ വന്നപ്പോഴും സൽമാനും ചായ ക്ലാസ്സൊക്കെ അതേ ഇരുത്താ. പക്ഷെ വേറൊരു ട്വിസ്റ്റ് ഉണ്ട്.
അത് അത് ഞാനെന്നെ ഞാൻ മുണ്ടും, ഞാനെന്നെ ഞാൻ മുണ്ടും. നമ്മള് അതിത് വിൽക്കുവോ? നമ്മളിത് വിൽക്കുവോ?
മുണ്ടാണ്.
അത് ഇത് ഇത് ഞാൻ ഞാൻ മുണ്ടും, ഞാൻ മുണ്ടും. നാൽപ്പത് നാൽപ്പത് കൊണ്ടണം.
ആ, ഷാഹിദിനോടും മുണ്ടും ഷൈലാനോടും മുണ്ടും അല്ലേ?
സാറില്ല ഉള്ള വാപ്പ.
ഷാഹിദിനോടും മുണ്ടും.
സാറ സാറ ഭാവല്ല.
ശൈല പാവല്ല.
അത് സാറ സാറ ഇങ്ങനെ.
ആ, അപ്പൊ ഷാഹിദിനോടും മുണ്ടും.
സാറ മുണ്ടില്ല. അത് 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 മുണ്ടും.
തെറ്റൊരുവിധമൊക്കെ തീർന്നിട്ടുണ്ട്. ഇപ്പൊ ഷഹലാനോട് മാത്രമേ തെറ്റുള്ളൂ. ഷാഹിദ്, ഷറഫ്, അൽത്താഫ് ഓൻ്റെ ജ്യേഷ്ഠനോടൊക്കെ ഇപ്പം മുണ്ടിത്തരേ. ഷാഹിദിനോടൊക്കെ മുണ്ടാനുള്ള കാരണം എന്താണെന്നറിയോ? അത് കേട്ടോക്കി.
അതിന് അത് വെക്ക്.
ആ, ഷാഹിദ് വരുമ്പോ വിളിക്കാനല്ലേ? ആ, ഷാഹിദ് എയർപോർട്ടിൽ വരുമ്പോ ഇവനെ സൽമാനെ കൊണ്ടുവരാൻ വിളിക്കാന്. അങ്ങനെയാണെങ്കിൽ ഷാഹിദിനോട് മുണ്ടാന്ന്. ഷഹലാനോട് ഇപ്പോഴും മുണ്ടൂല. അപ്പൊ ഷഹലാനോട് മാത്രമേ തെറ്റുള്ളൂ അല്ലേ? ഞാൻ ഷഹല ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഓളോടുള്ള തെറ്റും തീരും.
മെല്ലെ മെല്ലെ തണുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷഹലാനോടുള്ള തെറ്റും തീരും. അതാണ് സൽമാന്, അങ്ങനെയാണ് സൽമാന്. ആദ്യമൊക്കെ ഓൻ്റെ പ്രശ്നം ഓൻ്റെ വാശിയും ഓൻ്റെ പരാതിയൊക്കെ തന്നെ ആവും. പിന്നെ മെല്ലെ മെല്ലെ കുറേ പറഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ റെഡിയാവും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ആ ലൈക്ക് ബട്ടൺ ഇപ്പം തന്നെ ഒന്ന് അമർത്തുക. നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.